നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം.
ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ പരാജയമെന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു പരാജയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം വിശ്വസിച്ച് സ്നേഹിച്ച് കൂടെ നിർത്തിയ ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ചതി വന്നത് മൂലമുള്ള ഒരു പരാജയമായിരിക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, റിലേഷൻഷിപ്പിലൊക്കെ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ, പൊട്ടിത്തെറികൾ, ചെയ്യാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, അങ്ങനെ പല കാരണങ്ങളാൽ തോൽവി സംഭവിച്ചിരിക്കുന്ന ആളുകളെയാണ് കാണുന്നത്. ഒന്നിലും പ്രതികരിക്കാനോ മുന്നോട്ട് പ്രവർത്തിക്കാനോ കഴിയാതെ മാനസികമായിട്ട് വളരെയധികം തകർന്നിരിക്കുന്ന ആളുകളെയാണ് കാണുന്നത്. ഇനി മുന്നോട്ടെങ്ങനെ പോകണം, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ എങ്ങനെ മറികടക്കണമെന്ന് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത് ഈ ഒരു സാഹചര്യത്തെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഭഗവാന്റെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സഹായം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊരു സത്യമുണ്ട്. എല്ലാ കാര്യങ്ങളെയും നേരായ മാർഗത്തിൽ കൂടി സമീപിക്കുന്ന ആളുകളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ ചതിച്ച് ആര് വിജയം നേടിയാലും അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തി ആര് സന്തോഷം അനുഭവിച്ചാലും അതിനെല്ലാം ആയുസ് വളരെ കുറവാണ് എന്നുള്ളതാണ്. കാരണം വിജയം എപ്പോഴും സത്യത്തിൻ്റെ ഭാഗത്താണ്. കുറച്ച് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നാലും അവസാനം വിജയം തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെയാണ് വന്നു ചേരുന്നത്. ഇവിടെ ദൈവിക സംരക്ഷണമുള്ള ആളുകളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതിനാൽ തന്നെ നിലവിൽ നിങ്ങൾ നേരിടുന്നത് എന്ത് പ്രശ്നമായാലും അതിൽ നിന്നും നിങ്ങൾ വിജയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾ തോറ്റുപോയി എന്ന് ചിന്തിച്ച് തകർന്നിരിക്കാതെ നിങ്ങളിലേക്ക് പുതിയൊരു തുടക്കം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശം വന്നു ചേരുമെന്ന പ്രതീക്ഷ നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും ഒരു മാറ്റം വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നിർത്തി വെക്കേണ്ടി വന്ന പല കാര്യങ്ങളും അതേപോലെ തന്നെ പിന്നീട് ചെയ്യാമെന്ന് കരുതി മാറ്റി വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു തീർക്കാനായിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിൽ പല നല്ല പ്രവർത്തികളും ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. മുമ്പുള്ള ജീവിതത്തിൽ മാത്രമല്ല, ഇപ്പോഴും അത്തരം നല്ല കർമ്മങ്ങൾ തുടർന്ന് പോവാൻ ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും. അപ്പോൾ നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ നല്ല സമയത്തിൻ്റെ ഒരു തുടക്കത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ് കാണുന്നത്. കൂടാതെ നിങ്ങളുടെ മനസ്സിൽ വളരെയധികം സ്ഥാനം നൽകിയിട്ടുള്ള ചില വ്യക്തികളിൽ നിന്ന് അർഹതപ്പെട്ട ഒരു ബഹുമാനമോ പരിഗണനയോ ഒന്നും കിട്ടാത്ത ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ ആ ഒരു അവസ്ഥയിലും മാറ്റം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ബഹുമാനിക്കുന്ന, അംഗീകരിക്കുന്ന, നിങ്ങളുടെ വാക്കുകളെ കേൾക്കുന്ന പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാം അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതിയ പല കാര്യങ്ങളിലും വീണ്ടും ഒരു തുടക്കം കുറിക്കാനായിട്ട് പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ക്ഷമ വളരെയധികം കുറവുള്ള ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ഏത് കാര്യവും വളരെ പെട്ടെന്ന് നടത്തണം അല്ലെങ്കിൽ കിട്ടണമെന്ന് ചിന്തിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ അത്തരം ശീലങ്ങൾ മാറ്റുക, ക്ഷമയുണ്ടാക്കിയെടുക്കുക. ക്ഷമ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നൽകും എന്നുള്ള ഒരു സന്ദേശം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വന്നു ചേരുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത് ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി, രോഗശാന്തി ഇവയൊക്കെയാണ്. നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി, രോഗശാന്തി ഇവയൊക്കെ വന്ന് ചേരുന്നുണ്ട്.
നിങ്ങളിൽ ആത്മവിശ്വാസം വന്നു ചേരുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞുപോയ പല കാര്യങ്ങളിൽ ഇപ്പോൾ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ച ഏതെങ്കിലും കാര്യത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും ചോദ്യം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളിലേക്കൊരു വ്യക്തത എത്തിച്ചേരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം സ്നേഹസമ്പന്നരായ വ്യക്തികളാണ് നിങ്ങൾ. എത്ര നേട്ടങ്ങൾ അല്ലെങ്കിൽ എത്ര ഉയരങ്ങളിൽ നിങ്ങൾ എത്തിയാലും കടന്നു വന്ന വഴികളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അഭിമാനികളായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ അഭിമാനത്തിന് കോട്ടം വരുന്ന രീതിയിലുള്ള ഒരു കാര്യവും നിങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാറില്ല. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നിങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ.
ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ നേരിടുന്ന പല വിധത്തിലുള്ള ആശങ്കകൾ മറക്കാനും അതേപോലെ തന്നെ സന്തോഷം അനുഭവിക്കാനുമൊക്കെയായിട്ട് കുടുംബവുമായും സുഹൃത്തുക്കളുമായിട്ടൊക്കെ സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് അല്ലെങ്കിൽ തയ്യാറാവുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ
നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്നവരുടെ എനർജി കുറഞ്ഞു വരുന്നുണ്ട്. നിങ്ങളിലേക്ക് സ്വാതന്ത്ര്യം കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ നിലവിലുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ താൽക്കാലികമായിട്ടൊരു മാറ്റം, അതായത് താൽക്കാലികമായിട്ടൊരു ആശ്വാസം വന്നു ചേരുന്നുണ്ട്.
ഇവിടെ വളരെയധികം ദൈവാനുഗ്രഹമുള്ള ആളുകളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ
നിങ്ങളിലും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും മൊത്തത്തിലൊരു മാറ്റമാണ് എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് ശക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് മുന്നിൽ പല വഴികളും തുറക്കപ്പെടുമെന്നുള്ള ഒരു സന്ദേശമാണ് ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കിന്ന് നൽകുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭ പ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.